നമസ്കാരം. ഇ ലേണിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആറാമത്തെ യൂണിറ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആറാമത്തെ യൂണിറ്റിൽ പറഞ്ഞിരിക്കുന്ന കേന്ദ്ര മോട്ടോർ വാഹന നിയമങ്ങളെ പറ്റിയിട്ടായിരുന്നു കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ ക്ലാസ്സും അതിന്റെ തുടർച്ചയാണ്. വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കേന്ദ്ര മോട്ടോർ വാഹന നിയമങ്ങൾ, സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂളുകളെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. സമയമൊട്ടും കളയാതെ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നോക്കുന്നു. ആദ്യത്തെ rule, Central Motor Vehicle Rule, rule number 125A, 125A. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ റൂൾ നമ്പർ 125A എന്തിനെ പറ്റിയിട്ട് പറയുന്നു നോക്കാം. Safety belt for construction equipment vehicles and combine harvester. Combine harvester വാഹനങ്ങളിലും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് വാഹനങ്ങളിലും സീറ്റ് ബെൽറ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് റൂൾ നമ്പർ 125A പറയുന്നു, കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് വാഹനങ്ങളിലും നിർമ്മാണ ഉപകരണ വാഹനങ്ങളിലും കമ്പൈൻ ഹാർവസ്റ്റർ വാഹനങ്ങളിലും നിർബന്ധമായിട്ടും സീറ്റ് ബെൽറ്റ് ഉണ്ടായിരിക്കണമെന്ന്. എന്താണ് ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. കേന്ദ്ര മോട്ടോർ വാഹന ഭേദഗതി നിയമം 2000 നിലവിൽ വന്ന തീയതി മുതലോ അതിനുശേഷമോ കാർഷിക ആവശ്യത്തിന് ഒഴികെയുള്ള എല്ലാ നിർമ്മാണ ഉപകരണ വാഹനങ്ങളിലും ഡ്രൈവറിനും മുൻസീറ്റിലെ യാത്രക്കാരനും നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ഘടിപ്പിച്ചിരിക്കണം. നോക്കിക്കേ, കാർഷിക ആവശ്യത്തിനൊഴികെയുള്ള എല്ലാ നിർമ്മാണ ഉപകരണ വാഹനങ്ങളിലും ഡ്രൈവറിനും മുൻസീറ്റിലെ യാത്രക്കാരനും നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ഘടിപ്പിച്ചിരിക്കണം. അപ്പോ റൂൾ നമ്പർ 125A പറയുന്നു, കാർഷിക ആവശ്യത്തിനൊഴികെയുള്ള എല്ലാ നിർമ്മാണ ഉപകരണ വാഹനങ്ങളിലും ഡ്രൈവറിനും അതുപോലെ തന്നെ മുൻസീറ്റിലെ യാത്രക്കാരനും നിർബന്ധമായിട്ടും എന്ത് വേണം? സീറ്റ് ബെൽറ്റ് ഘടിപ്പിച്ചിരിക്കണം. സീറ്റ് ബെൽറ്റ് ഘടിപ്പിക്കുവാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരിക്കണം, ധരിക്കുവാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരിക്കണം എന്നാണ് റൂൾ നമ്പർ 125A പറയുന്നത്. കമ്പൈൻഡ് ഹാർവസ്റ്റർ വാഹനങ്ങൾ, അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് വാഹനങ്ങൾ തുടങ്ങിയവയിൽ, ഇനി കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് വാഹനങ്ങൾ കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്നില്ല, മറ്റാവശ്യങ്ങൾക്കുള്ളതാണ് എങ്കിൽ നിർബന്ധമായിട്ടും അതിൽ എന്ത് വേണം? സീറ്റ് ബെൽറ്റ് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. അടുത്ത പോയിന്റ് നോക്കിക്കേ, വാഹനങ്ങളിൽ നിർബന്ധമായിട്ടും എന്ത് വേണം? റിയർ വ്യൂ മിറർ സ്ഥാപിച്ചിരിക്കണം. വാഹനങ്ങളിൽ നിർബന്ധമായും റിയർ വ്യൂ മിറർ സ്ഥാപിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ നിയമം അനുസരിച്ച് കമ്പൈൻഡ് ഹാർവസ്റ്റർ വാഹനങ്ങൾക്ക് നിർബന്ധമായും ഡ്രൈവർ ക്യാബിൻ ഉണ്ടായിരിക്കണം, റിയർ വ്യൂ മിറർ ഉണ്ടായിരിക്കണം, ഡ്രൈവറിന് ധരിക്കുവാനായി സീറ്റ് ബെൽറ്റും ഉണ്ടായിരിക്കണം.
അപ്പോ കമ്പൈൻഡ് ഹാർവസ്റ്റർ വാഹനങ്ങളായിക്കോട്ടെ, കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് വാഹനങ്ങളായിക്കോട്ടെ, നിർബന്ധമായിട്ടും എന്തു വേണം? സീറ്റ് ബെൽറ്റ് ഉണ്ടായിരിക്കണം. ഇനി അഗ്രികൾച്ചറൽ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലാതെ ഉപയോഗിക്കുന്ന കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് വാഹനങ്ങൾക്ക് നിർബന്ധമായിട്ടും ഡ്രൈവർക്കും കോ ഡ്രൈവർ സീറ്റിലിരിക്കുന്ന യാത്രക്കാരനും സീറ്റ് ബെൽറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ അടുത്തത് പറയുന്നത് എന്താണ്? കമ്പൈൻഡ് ഹാർവസ്റ്റർ വാഹനങ്ങൾക്ക് നിർബന്ധമായിട്ടും സീറ്റ് ബെൽറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ റിയർ വ്യൂ മിറർ ഉണ്ടായിരിക്കണം. ഡ്രൈവറിന് ധരിക്കാനായിട്ട് സീറ്റ് ബെൽറ്റും കൊടുത്തിരിക്കണം. വാഹനങ്ങളിൽ റിയർ വ്യൂ മിററും ഉണ്ടായിരിക്കണം. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമ്മൾ പറഞ്ഞത് റൂൾ നമ്പർ 125A പറ്റിയിട്ടാണ്. ഓക്കെ, അടുത്തത് നോക്കാം. അടുത്തത് നോക്കിയേ, rule number 125B, special requirement for transport vehicles that are driven on hills. കണ്ടോ, മലമ്പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലെ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് വേണ്ടുന്ന സ്പെഷ്യൽ റിക്വയർമെന്റ്. മലമ്പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുവാൻ ഉപയോഗിക്കുന്ന ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടുന്ന സ്പെഷ്യൽ റിക്വയർമെന്റിനെ പറ്റി പറയുന്ന നിയമമാണ് റൂൾ നമ്പർ 125B, 125B. അപ്പൊ റൂൾ നമ്പർ 125B എന്തിനെ പറ്റി പറയുന്നു? മലമ്പ്രദേശങ്ങളിലൂടെ സർവീസ് നടത്തുന്ന ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് വേണ്ടുന്ന സ്പെഷ്യൽ റിക്വയർമെന്റ്. പ്രധാനപ്പെട്ട റൂളാണ്, ഓർത്തു വച്ചേക്കണം ഇത്. 2006 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ഈ നിയമം പ്രാബല്യത്തിൽ വന്ന് 6 മാസത്തിനുള്ളിലോ മലയോര പാതകളിൽ ഗവൺമെന്റ് ഔദ്യോഗിക ഗസറ്റിൽ അംഗീകരിച്ച ഫോർ വീൽ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ, ഇത് ശ്രദ്ധിച്ചോണേ, ഫോർ വീൽ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ fog lamp, power steering, demisting system എന്നിവ സ്ഥാപിച്ചിരിക്കണം. കണ്ടോ, വളരെ പ്രധാനപ്പെട്ടതാണിത്. അപ്പോ മലയോര പ്രദേശങ്ങളിൽ സർവീസ് നടത്തുന്ന ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണം എന്നാ പറഞ്ഞത്? പവർ സ്റ്റിയറിംഗ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം, ഫോഗ് ലാമ്പ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം, ഡീമിസ്റ്റിംഗ് സിസ്റ്റം ഉണ്ടായിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? Power steering, demisting system, fog lamp എവിടെ? മലയോര പ്രദേശങ്ങളിലെ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക്. ഏത് നിയമം? Rule number 125B, special requirement for transport vehicle that are driven in hill areas. Okay ആണല്ലോ. അടുത്ത റൂൾ നമുക്ക് നോക്കാം. 2007 ഒക്ടോബർ 1 മുതൽ മലയോര പാതകളുടെ സർവീസ് നടത്തുന്ന ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ഉൾപ്പെടെയുള്ള, നോക്കിക്കേ, ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ഉൾപ്പെടെയുള്ള M2 category ബസ്സുകളിലും ABS സംവിധാനം ഉണ്ടായിരിക്കേണ്ടുന്നതാണ്. അപ്പൊ നമ്മള് റൂൾ നമ്പർ 125B ഭാഗമായിട്ട് എന്തൊക്കെയായിരുന്നു പഠിച്ചത്? പവർ സ്റ്റിയറിംഗ് വേണമെന്ന് പറഞ്ഞിരുന്നു, പവർ സ്റ്റിയറിംഗ് വേണമെന്ന് പറഞ്ഞിരുന്നു, ഫോഗ് ലാമ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു, ഫോഗ് ലാമ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു. അടുത്തത് ഡീമിസ്റ്റിംഗ് സിസ്റ്റം വേണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അടുത്തത് എന്താണ്? ABS സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇതിങ്ങനെ ചെറിയൊരു കുറിപ്പായിട്ട് എഴുതി വെക്കണം. ക്ലാസ് കേൾക്കുന്നതിനോടൊപ്പം തന്നെ നോട്ട് വായിക്കുന്നതിനോടൊപ്പം തന്നെ ചെറിയൊരു കുറിപ്പായിട്ട് തയ്യാറാക്കി വെച്ചാൽ ഒരിക്കലും മറക്കത്തില്ല, പെട്ടെന്നെടുത്ത് റിവൈസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ റൂൾ നമ്പർ 125B എന്തിനെയൊക്കെ പറ്റിയിട്ടാണ് പറഞ്ഞത്? ഹിൽ ഏരിയയിൽ സർവീസ് നടത്തുന്ന ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് വേണ്ടുന്ന സ്പെഷ്യൽ റിക്വയർമെന്റ് എന്തൊക്കെയായിരുന്നു അത്? പവർ സ്റ്റിയറിംഗ് വേണം, ഫോഗ് ലാമ്പ് വേണം, ഡീമിസ്റ്റിംഗ് സിസ്റ്റം വേണം, അതുപോലെ തന്നെ വേണം എന്ത്? ABS വേണം. ഓക്കെ ആണല്ലോ. അടുത്തത് നോക്കാം. അടുത്തത് ചെറിയ ചെറിയ പോയിന്റുകളാണ്, വളരെ പെട്ടെന്ന് പഠിച്ചു പോകാവുന്നതേ ഉള്ളൂ. Rule number 125C body building and approval. Rule number 125C എന്തിനെ പറ്റി പറയുന്നു? Body building and approval. വിവിധ വാഹനങ്ങളുടെ ബോഡി ബിൽഡിംഗ് സ്റ്റാൻഡേർഡുകളെ പറ്റി പരാമർശിക്കുന്നതാണ് റൂൾ നമ്പർ 125C. അപ്പോ വിവിധ വാഹനങ്ങൾക്കുണ്ടായിരിക്കേണ്ട ബോഡി നിർമ്മിക്കേണ്ട സ്റ്റാൻഡേർഡുകളെ പറ്റി പറയുന്നതാണ് റൂൾ നമ്പർ 125C. അടുത്തത് റൂൾ നമ്പർ 125D ആണ്. Approval of category T. Category T വാഹനങ്ങൾക്കുണ്ടായിരിക്കേണ്ട approval. നോക്കിയേ, ചരക്ക് ഗതാഗതത്തിനായിട്ട് ഉപയോഗിക്കുന്ന ടി കാറ്റഗറി വാഹനങ്ങളുടെ ടൈപ്പ് അപ്രൂവലും സർട്ടിഫിക്കേഷനും 2016 ഏപ്രിൽ 1 മുതൽ AIS 113/2013 മാനദണ്ഡം അനുസരിച്ചായിരിക്കും. 125D പറ്റിയിട്ടാണ് പറയുന്നത്. കാറ്റഗറി ടിയുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങളുടെ അപ്രൂവലാണ്. അടുത്ത നോക്കിക്കേ, N2 N3 കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾക്ക് ടി കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങളെ കെട്ടിവലിക്കാം. അതിനെ പറയുന്നതാണ് അതോറിറ്റി ടു ടോ, കെട്ടിവലിക്കുന്നതിനുള്ള അതോറിറ്റി. ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണം. ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചേക്കണം. N2 N3 കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾ, N category എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗുഡ്സ് ക്യാരിയിങ് ആണ്. N2 N3 കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾക്ക് ടി കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങളെ കെട്ടിവലിക്കുവാൻ സാധിക്കും. ഓർത്ത് വെച്ചേക്കണം. അപ്പോ N2 category ആയാലും N3 category ആയാലും ഈ കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾക്ക് മാത്രമേ ടി കാറ്റഗറിയിൽപ്പെട്ട ഒരു വാഹനത്തെ കെട്ടിവലിക്കുവാൻ സാധിക്കുകയുള്ളൂ. ടി കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾ കെട്ടിവലിക്കുമ്പോൾ N2 N3 കാറ്റഗറിയിൽപ്പെട്ട വാഹനങ്ങൾ മാത്രം ഉപയോഗിക്കേണ്ടുന്നതാണ്. അപ്പോ ടി കാറ്റഗറിയിൽപ്പെട്ട ഒരു വാഹനത്തെ കെട്ടിവലിക്കേണ്ടുന്നത് ആർക്ക് പറ്റും? N2 കാറ്റഗറിയിൽപ്പെട്ട ആൾക്കും പറ്റും, N3 കാറ്റഗറിയിൽപ്പെട്ട ആൾക്കും പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഇവർക്ക് മാത്രമേ കെട്ടിവലിക്കാൻ പറ്റത്തുള്ളൂ. ഒരു ട്രെയിലർ കേടായി കഴിഞ്ഞാൽ N2 കാറ്റഗറിയിൽപ്പെട്ട ഒരു ഗുഡ്സ് വാഹനം അല്ലെങ്കിൽ N3 കാറ്റഗറിയിൽപ്പെട്ട ഒരു ഗുഡ്സ് വാഹനത്തിന് മാത്രമേ കെട്ടിവലിച്ചു കൊണ്ടുപോകുവാൻ സാധിക്കത്തുള്ളൂ എന്നർത്ഥം. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്ത പോയിന്റ് നോക്കാം. അടുത്തത് റൂൾ നമ്പർ 125E എന്താണത് പറയുന്നത്?
Special requirements of motor vehicles transporting livestock. Livestock എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനുള്ള മൃഗങ്ങളെയൊക്കെയാണ് ലൈവ് സ്റ്റോക്കായിട്ട് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത്. അപ്പോ ലൈവ് സ്റ്റോക്കുകൾ, മൃഗങ്ങളെയും വഹിച്ചു കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കുണ്ടായിരിക്കേണ്ടുന്ന ആവശ്യകതകൾ, അതിനെ പറ്റിയിട്ടാണ് റൂൾ നമ്പർ 125E പറയുന്നത്. പ്രധാനപ്പെട്ടതാണ്, പഠിച്ചു വെക്കേണ്ടതാണ്, മറന്നു പോകരുത്. നോക്കിക്കേ, റൂൾ നമ്പർ 125E എന്തിനെ പറ്റി പറയുന്നു? Special requirements of motor vehicles transporting livestock. ജീവനുള്ള വസ്തുക്കളെ മൃഗങ്ങളെയും കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കുണ്ടായിരിക്കേണ്ട പ്രത്യേക ആവശ്യകതകൾ. നോക്കിക്കേ, എന്തൊക്കെയാണത്? 2016 ജനുവരി 1 മുതൽ മൃഗങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന മോട്ടോർ വാഹനത്തിന്റെ ബോഡിയിൽ സ്ഥിരമായ പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണം. കണ്ടോ, ലൈവ് സ്റ്റോക്കുകളെ വഹിച്ചു കൊണ്ടുവന്ന വാഹനങ്ങളുടെ ബോഡിയിൽ എന്തുണ്ടായിരിക്കണം? കൃത്യമായിട്ടുള്ള പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണം. ഓരോ മൃഗത്തിനും അനുവദനീയമായിട്ടുള്ള സ്ഥലം ഉണ്ടായിരിക്കണം. ഇത്ര സ്ഥലം ഓരോ മൃഗത്തിനും അനുവദിച്ചു കൊടുക്കണം. ഉദാഹരണത്തിന് ഒരു ട്രക്ക് അല്ലെങ്കിൽ ഒരു വലിയ ഒരു ട്രെയിലർ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇതില് നമ്മൾ പശുക്കളെ വഹിച്ചു കൊണ്ട് പോവുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ പശുവിനും കൃത്യമായി നിൽക്കുവാൻ പറ്റുന്ന കൃത്യം അളവിലുള്ള സ്ഥലം ഉണ്ടായിരിക്കണം. എല്ലാത്തിനെയും കൂടെ കുത്തി നിറച്ച് കൊണ്ടുപോകരുന്ന സാരം. അപ്പോ ഇങ്ങനെ ഓരോ പശുവിനെ നിർത്തുവാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്. നോക്കിക്കേ, 2016 ജനുവരി 1 മുതൽ മൃഗങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്ന മോട്ടോർ വാഹനത്തിന്റെ ബോഡിയിൽ സ്ഥിരമായ പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണം. അപ്പൊ സ്ഥിരമായ പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണം. ഓരോ പാർട്ടീഷനുകളായി മൃഗങ്ങളെ പ്രത്യേകം കൊണ്ടുപോകേണ്ടുന്നതാണ്. കണ്ടോ, ഓരോ പാർട്ടീഷനുകളിലായി കൃത്യമായി മൃഗങ്ങളെ കൊണ്ടുപോകേണ്ടുന്നതാണ്. അപ്പോ ബോഡിയിൽ, വാഹനത്തിന്റെ ബോഡിയിൽ എന്തുണ്ടായിരിക്കണം? സ്ഥിരമായ കൃത്യമായ പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണം. ഈ പാർട്ടീഷനുകൾ ഓരോ മൃഗത്തിനും അലോക്കേറ്റ് ചെയ്ത് കൊടുക്കാം. അവിടെയാണ് ഓരോ മൃഗത്തെയും കൃത്യമായി കൊണ്ടുപോകേണ്ടത്. അടുത്ത നോക്കിക്കേ, പാർട്ടീഷന്റെ വലിപ്പം ഇനി പറയുന്നതിൽ കുറയുവാൻ പാടില്ല. നോക്കിക്കേ, പശുക്കളെ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ എരുമകളെ കൊണ്ടുപോകുന്നു. അപ്പൊ അതിന്റെ പാർട്ടീഷൻ എന്ന് പറയുന്നത്, ആ പാർട്ടീഷൻ ഉണ്ടാകേണ്ട മിനിമം സ്പേസ് എന്ന് പറയുന്നത് 2 സ്ക്വയർ മീറ്റർ ആയിരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? പശുക്കളെയോ എരുമകളെയോ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വാഹനത്തിൽ പശുക്കളെയോ എരുമകളെയോ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൃത്യമായ പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണം. ഓരോ പശുവിനും വേണ്ടിയിട്ട് 2 സ്ക്വയർ മീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. മനസ്സിലാവുന്നോ? 2 സ്ക്വയർ മീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. കുതിരയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ 2.25 സ്ക്വയർ മീറ്റർ പാർട്ടീഷൻ ഉണ്ടായിരിക്കണം. കുതിരയെ കൊണ്ടുപോകുമ്പോൾ 2.25 സ്ക്വയർ മീറ്റർ പാർട്ടീഷൻ ഉണ്ടായിരിക്കണം. ആടിനെയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ 0.3 സ്ക്വയർ മീറ്റർ ആണ് പാർട്ടീഷന്റെ അളവെന്ന് പറയുന്നത്. ആടിനെ കൊണ്ടുപോകുന്ന സമയത്ത് 0.3 സ്ക്വയർ മീറ്റർ പാർട്ടീഷൻ ഉണ്ടായിരിക്കണം. ഇനി പന്നിയെ കൊണ്ടുപോവുകയാണെങ്കിൽ 0.6 സ്ക്വയർ മീറ്റർ ആയിരിക്കും, 0.6 സ്ക്വയർ മീറ്റർ ആയിരിക്കും പാർട്ടീഷന്റെ അളവെന്ന് പറയുന്നത്. കോഴിയെ കൊണ്ടുപോകുന്ന സമയത്ത് 40 സ്ക്വയർ സെന്റിമീറ്റർ ആണ് പാർട്ടീഷന്റെ അളവ്, 40 സ്ക്വയർ സെന്റിമീറ്റർ. ഒരിക്കൽ കൂടി നോക്കിക്കേ, പശുക്കളെയും എരുമകളെയും കൊണ്ടുപോകും. നമ്മൾ പറഞ്ഞു പാർട്ടീഷനുകൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഈ പാർട്ടീഷനുകൾ ഓരോ മൃഗത്തിനും കൃത്യമായിട്ട് നിൽക്കുവാനുള്ള സ്പേസിനെയാണ് പറയുന്നത്. അതെത്രയാണെന്നാ പറയുന്നത് നോക്കിക്കേ. പശുക്കളും എരുമകളുമാണെങ്കിൽ 2 സ്ക്വയർ മീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. കുതിരയാണെങ്കിൽ 2.25 സ്ക്വയർ മീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. ആടാണെന്നുണ്ടെങ്കിലോ 0.3 സ്ക്വയർ മീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. പന്നി 0.6 സ്ക്വയർ മീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. കോഴിയാണെങ്കിലോ 40 സ്ക്വയർ സെന്റിമീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. 40 സ്ക്വയർ സെന്റിമീറ്റർ സ്പേസ് ഉണ്ടായിരിക്കണം. നോക്കിയേ, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചോദിക്കുവാൻ സാധ്യതയുള്ളൊരു ഭാഗമാണിത്. അടുത്ത നോക്കിക്കേ, മൃഗങ്ങളുമായി പോകുമ്പോൾ യാതൊരു കാരണവശാലും മൃഗങ്ങളെ കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ മറ്റ് ചരക്കുകൾ ഗതാഗതം ചെയ്യുവാൻ പാടില്ല. മൃഗങ്ങളെ കൊണ്ടുപോകുവാനായിട്ട് അനുവദിച്ചിട്ടുള്ള കൃത്യമായ പാർട്ടീഷനുകളുള്ള വാഹനങ്ങളിൽ മൃഗങ്ങളെ അല്ലാതെ മറ്റ് ചരക്കുകൾ യാതൊരു കാരണവശാലും കൊണ്ടുപോകുവാൻ പാടില്ല. അപ്പൊ അത്തരം വാഹനങ്ങളിൽ, മൃഗങ്ങളെ കൊണ്ടുപോകുവാനായിട്ട് അനുവദിച്ച വാഹനങ്ങളിൽ മറ്റ് ചരക്കുകൾ കൈമാറ്റം ചെയ്യുവാൻ പാടില്ല എന്ന് പറയുന്നു. മൃഗങ്ങളെ കൊണ്ടുപോകുന്നതിനായി രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്ക് റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസർ പ്രത്യേകം ലൈസൻസ് അനുവദിക്കേണ്ടുന്നതാണ്. ഇതും വളരെ നല്ലൊരു പോയിന്റാണ്, ചോദിക്കുവാൻ സാധ്യതയുള്ളൊരു പോയിന്റാണ്. അപ്പം മൃഗങ്ങളെ കൊണ്ടുപോകുവാനായിട്ട് വാഹനങ്ങൾക്ക് രൂപമാറ്റം വരുത്തേണ്ടി വരും. രൂപമാറ്റം വരുത്തുന്ന സമയത്ത് റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസർ RTO പ്രത്യേകം ലൈസൻസ് അനുവദിക്കേണ്ടുന്നതാണ്. ഓർത്തു വെച്ചോണേ. അടുത്ത പോയിന്റ് നോക്കാം. പ്രാദേശിക ഗതാഗത സൗകര്യത്തിനായി ഉപയോഗിക്കുന്ന കാർഷിക ട്രാക്ടറുകളിലും അനുബന്ധ ട്രെയിലറുകളിലും കറവയുള്ള പരമാവധി 2 മൃഗങ്ങളെയും അതിന്റെ കുട്ടികളെയും മാത്രമേ അനുവദിക്കൂ. കണ്ടോ, നമ്മള് നമ്മുടെ ട്രാക്ടറിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ട്രെയിലർ, ഇതിലൊക്കെ പലപ്പോഴും കാളയും പശുവിനെയൊക്കെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ മൃഗങ്ങളെയും കെട്ടിവലിച്ച് കൊണ്ടുപോകാൻ അതിൽ പറ്റില്ല. പകരം എന്താണെന്നാ പറയുന്നത്, ട്രാക്ടറോ അല്ലെങ്കിൽ ട്രാക്ടറിനോടനുബന്ധിച്ചിട്ടുള്ള ട്രെയിലറുകളിലോ കറവയുള്ള പരമാവധി 2 മൃഗങ്ങൾ അവയുടെ കുട്ടികൾ, കറവയുള്ള പരമാവധി 2 മൃഗങ്ങളും അവയുടെ കുട്ടികളെയും മാത്രമേ കൊണ്ടുപോകുവാൻ സാധിക്കൂ. അല്ലാതെ അതിലെല്ലാ മൃഗങ്ങളെയോടെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കാർഷിക ആവശ്യത്തിനായിട്ട് ഈ മൃഗങ്ങളെ കൊണ്ടുപോകണമെങ്കിൽ കറവയുള്ള മൃഗങ്ങൾ പരമാവധി 2 എണ്ണം അവയുടെ കുട്ടികൾ. അത് ഒന്ന് ഓർത്തു വച്ചേക്കണം. അടുത്ത പോയിന്റ് നോക്കാം.
റൂൾ നമ്പർ 125 എഫിനെ പറ്റിയിട്ടാണ് അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത്. Type approval of road ambulances of vehicles categories L and M. L കാറ്റഗറിയിൽപ്പെട്ട M കാറ്റഗറിയിൽപ്പെട്ട road ആംബുലൻസുകളുടെ type അപ്രൂവലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എൽ എം കാറ്റഗറിയിൽപ്പെട്ട ആംബുലൻസുകളുടെ അപ്രൂവലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ് റൂൾ നമ്പർ 125 എഫ് എന്ന് പറയുന്നത്. അപ്പോൾ എൽ കാറ്റഗറിയിൽപ്പെട്ട എം കാറ്റഗറിയിൽപ്പെട്ട വെഹിക്കിൾ വാഹനങ്ങളായിട്ടുള്ള ആംബുലൻസുകളുടെ അപ്രൂവലുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നോക്കിയേ, 2018 ഏപ്രിൽ 1-നോ അതിനുശേഷമോ നിർമ്മിച്ച എൽ എം കാറ്റഗറിയിൽപ്പെട്ട റോഡ് ആംബുലൻസ് വാഹനങ്ങളുടെ നിർദ്ദിഷ്ട സ്റ്റാൻഡേർഡുകളെ പറ്റി പറയുന്നു. അടുത്ത നോക്കിയേ, റൂൾ നമ്പർ 125 ജിയെ പറ്റിയിട്ടാണ്. Type approval for special purpose vehicle, പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ അപ്രൂവലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെയാണ് നോക്കിയേ, ക്യാരവാന്, അതുപോലെ തന്നെ motor vehicles modified as motor caravans, mobile ക്യാൻറ്റീന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാഹനങ്ങള്, ടൂ വീലർ ഫയർ റെസ്പോണ്ടർ, ഇപ്പൊ രണ്ട് ഇരുചക്ര വാഹനങ്ങള് ഫയർ റെസ്പോണ്ടറായിട്ട് ഉപയോഗിക്കുന്ന ഇരുചക്ര വാഹനങ്ങള്, അതുപോലെ തന്നെ ഇൻസുലേറ്റഡ് വെഹിക്കിൾസ്, ക്യാഷ് വാനുകൾ തുടങ്ങിയ വാഹനങ്ങൾക്കുണ്ടായിരിക്കേണ്ട വിവിധ സ്റ്റാൻഡേർഡുകളെ പറ്റി പരാമർശിക്കുന്ന നിയമമാണ് റൂൾ നമ്പർ 125 ജി. ആംബുലൻസുകളുടെ സ്റ്റാൻഡേർഡിനെ പറ്റി പറയുന്നത് റൂൾ നമ്പർ 125 എഫ് ആയിരുന്നു. മോട്ടോർ വാഹനങ്ങൾ, മറ്റ് ക്യാരവാൻ ആയിക്കോട്ടെ, മോട്ടോർ ക്യാരവാന്, അതുപോലെ മൊബൈൽ ക്യാൻറ്റീനും, ഇൻസുലേറ്റഡ് വെഹിക്കിൾസ്, ഇനി ക്യാഷ് വാൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ് റൂൾ നമ്പർ 125 ജി ആണ് അവയുടെ അപ്രൂവലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത നോക്കിയാൽ റൂൾ നമ്പർ 125 എച്ച് എന്താണ് നോക്കിയേ, Provision of vehicle location tracking device and emergency button. വാഹനങ്ങളിലെ emergency button ഉണ്ടായിരിക്കണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ വെഹിക്കിൾ ലൊക്കേഷൻ, വാഹനത്തിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ഡിവൈസ്, എമർജൻസി ബട്ടൺ, ഇത് രണ്ടും ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന നിയമമാണ് റൂൾ നമ്പർ 125 എച്ച്. നോക്കിക്കേ, റൂൾ നമ്പർ 125 എച്ച് എന്തിനെ പറ്റി പറയുന്നു? Provision of vehicle location tracking device and emergency button. വാഹനങ്ങളിൽ എമർജൻസി ബട്ടൺ, അതുപോലെ തന്നെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ഡിവൈസ് എന്നിവയെ പറ്റി പറയുന്ന നിയമമാണ് റൂൾ നമ്പർ 125 എച്ച്. നോക്കിക്കേ, പബ്ലിക് സർവീസ് വാഹനങ്ങളിൽ വാഹനത്തിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന ഒരു ഉപകരണവും ഒന്നോ അതിലധികമോ എമർജൻസി ബട്ടണുകളും സ്ഥാപിച്ചിരിക്കണം. കണ്ടോ, പബ്ലിക് സർവീസ് വാഹനങ്ങളിൽ വാഹനത്തിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുവാനുള്ള ഉപകരണം ഉണ്ടായിരിക്കണം, ഒന്നോ അതിലധികമോ എമർജൻസി ബട്ടണുകളും സ്ഥാപിച്ചിരിക്കണം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പലപ്പോഴും KSRTC ബസ്സിൽ ഒരു ചുമന്ന ബട്ടൺ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്.
അതെന്ന് പറയുന്നത് എമർജൻസി ബട്ടൺ ആണ്. അപ്പോൾ പബ്ലിക് സർവീസ് വാഹനങ്ങളിലാണെന്നുണ്ടെങ്കിൽ അതിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ഡിവൈസ്, അതേപോലെ തന്നെ ഒന്നോ അതിലധികമോ എമർജൻസി ബട്ടണുകൾ സ്ഥാപിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. അടുത്ത നോക്കിയേ, ഇരുചക്ര വാഹനങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ഇ റിക്ഷ തുടങ്ങിയവയ്ക്ക് ഈ നിയമം ബാധകമല്ല. ബൈക്കുകളിൽ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇവയിലൊന്നും ഈ നിയമം ബാധകമല്ല. അടുത്ത നോക്കാം, റൂൾ നമ്പർ 125I ആണ്. മോഡുലാർ ഹൈഡ്രോളിക് ട്രെയിലർ എന്താണെന്ന് നോക്കിക്കേ. മൊഡ്യുലാർ ഹൈഡ്രോളിക് ട്രെയിലറുകൾ AIS 158/2020 മാനദണ്ഡം അനുസരിച്ചുള്ളവ ആയിരിക്കണം. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി. റൂൾ നമ്പർ 125I എന്തിനെ പറ്റി പറയുന്നു? മൊഡ്യുലാർ ഹൈഡ്രോളിക് ട്രെയിലറുകളെ പറ്റി പറയുന്നു. ഈ ട്രെയിലർ എന്ന് പറയുന്നത് AIS 158/2020 മാനദണ്ഡം അനുസരിച്ചുള്ളവ ആയിരിക്കണമെന്ന് പറയുന്നു റൂൾ നമ്പർ 125I. അടുത്ത നോക്കിക്കേ, അടുത്ത റൂൾ നമ്പർ 125J ആണ്. എന്താണ് റൂൾ നമ്പർ 125J എന്ന് നോക്കാം. Specific requirement for A6 and A7 category electric power train agricultural tractors. നോക്കിക്കേ, special requirement for A6 and A7 agricultural tractors. അപ്പം കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന A6 A7 category electric power train, electric power ട്രെയിനുകളെ കുറിച്ച്, അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ ട്രാക്ടറുകളെ പറ്റിയിട്ടാണ് റൂൾ നമ്പർ 125J പറയുന്നത്. ഈ വാഹനങ്ങളുടെ സ്റ്റാൻഡേർഡുകളാണ് പറയുന്നത്. എന്താണ്? AIS 168/2021 മാനദണ്ഡം അനുസരിച്ചുള്ളവയായിരിക്കണം. അപ്പോ A6 and A7 കാറ്റഗറിയിലുള്ള ഇലക്ട്രിക് പവർ ട്രെയിൻ, അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ ട്രാക്ടർ, അതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് 168/2021 അനുസരിച്ചായിരിക്കണമെന്നാണ് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല അത്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടേക്കുക. അടുത്ത പോയിന്റ് നോക്കിക്കേ, rule number 125K safety requirements of road train. Road train ഉണ്ടായിരിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളെ പറ്റിയിട്ടാണ് അടുത്തത് പറയുന്നത്. Rule number 125K safety requirements of road train. Road train എന്താണെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? റോഡ് ട്രെയിൻ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, എഞ്ചിൻ അടങ്ങിയ ഒരു ഭാഗം കാണും, ഒന്നിലധികം ട്രെയിലറും അറ്റാച്ച് ചെയ്തിരിക്കും. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? റോഡ് ട്രെയിൻ എന്ന് പറയുന്നത്. ദേ ഇങ്ങനെ ഒരു ക്യാബിൻ കാണും, ഒരു ക്യാബിൻ യൂണിറ്റ് കാണും. ക്യാബിൻ യൂണിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ഒന്നിലധികം ട്രെയിലർ യൂണിറ്റ് കാണും. ഇതൊരു trailer 1, trailer 2, trailer 3, ഇതെല്ലാം വീലും കാണും.
അപ്പൊ ഇതെന്ത് ചെയ്യും? ഇതിനെ വലിച്ചുകൊണ്ട്, ഈ ട്രെയിലറുകളെ വലിച്ചുകൊണ്ട് റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. കണ്ട ട്രെയിൻ പോലെ ഇരിക്കും. അതിനെയാണ് റോഡ് ട്രെയിൻ എന്ന് പറയുന്നത്. ഇത്തരം വാഹനങ്ങൾ AIS 113 മാനദണ്ഡം അനുസരിച്ചുള്ളവയായിരിക്കണം. അപ്പോ റോഡ് ട്രെയിനിന്റെ സേഫ്റ്റി റിക്വയർമെന്റുകളെ പറ്റി പറയുന്ന നിയമമാണ് റൂൾ നമ്പർ 125K എന്ന് പറയുന്നത്. റൂൾ നമ്പർ 125K road ട്രെയിനിന്റെ സേഫ്റ്റി റിക്വയർമെന്റ്. റോഡ് ട്രെയിൻ എന്താണ് നമ്മൾ പറഞ്ഞു. അടുത്തതിലേക്ക് പോകുന്നു. റൂൾ നമ്പർ 125L, 125L പറ്റിയിട്ടാണ് പറയുന്നത്. Specific exemptions for armed vehicles. Armed വെഹിക്കിളിന് വേണ്ടിയിട്ടുള്ള എക്സംഷൻസ്, ഒഴിവാക്കലുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. നോക്കിക്കേ, വ്യക്തികളുടെയോ ചരക്കുകളുടെയോ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന MN കാറ്റഗറിയിൽപ്പെട്ട ബുള്ളറ്റ് പ്രൂഫ് സംരക്ഷണ കവചമുള്ള പ്രത്യേക ഉദ്ദേശ വാഹനങ്ങളെ കവചിത വാഹനങ്ങൾ എന്ന് വിളിക്കാം. കണ്ടോ, ആംഡ് വെഹിക്കിളുകൾ എന്ന് പറഞ്ഞാൽ കവചിത വാഹനങ്ങളാണ്. ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ള കവചിത വാഹനങ്ങളാണ് ആംഡ് വെഹിക്കിൾ എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? വ്യക്തികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചരക്കുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് ഷീൽഡ് ഉള്ള വാഹനങ്ങളെയാണ് നമ്മൾ ആർമഡ് വെഹിക്കിൾ എന്ന് പറയുന്നത്, കവചിത വാഹനങ്ങൾ എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ATM-ലേക്ക് പണം ഇടുവാൻ വരുന്ന വണ്ടി കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അത് തന്നെ ഒരു ഉദാഹരണം. അല്ലെങ്കിൽ VVIP സെക്യൂരിറ്റിക്ക് വേണ്ടി പോകുന്ന വാഹനങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, പ്രധാനമന്ത്രി അതുപോലെ രാഷ്ട്രപതിയുടെ സെക്യൂരിറ്റി വാഹനങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ള വാഹനങ്ങൾ, കവചിത വാഹനങ്ങൾ, വ്യക്തിയുടെയോ ചരക്കുകളുടെയോ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന MN കാറ്റഗറിയിൽപ്പെട്ട ബുള്ളറ്റ് പ്രൂഫ് സംരക്ഷണ കവചിതമുള്ള പ്രത്യേക ഉദ്യോഗ വാഹനങ്ങളെ കവചിത വാഹനങ്ങൾ എന്ന് വിളിക്കാം. അപ്പോ അതിന്റെ മാനദണ്ഡം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്രയുമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടുതലും സേഫ്റ്റി മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങളെ പറ്റിയിട്ടാണ് അതിൽ പറയുന്നത്. ഒന്ന് കേട്ട് വെക്കുക, ഓർത്തു വെക്കുക. പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിരിക്കുന്ന എല്ലാം കൃത്യമായിട്ട് പഠിക്കുക. പഠിക്കുന്നതിനോടൊപ്പം ചെറിയ ചെറിയ നോട്ട്സ് എഴുതി വെച്ചാൽ പെട്ടെന്ന് ഓർത്തെടുക്കാൻ സൗകര്യമായിരിക്കും. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും വരുന്ന വീഡിയോകളിൽ കാണാം. നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ.